പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അഥവാ AMVI ആർക്കൊക്കെ അപേക്ഷിക്കാം, അതിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ്, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്, then അതിന്റെ സിലബസ് എന്താണ് തുടങ്ങിയ വിശദ വിവരങ്ങളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അധികം വൈകാതെ കൂടുതൽ വിവരത്തിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഏതൊരു പോസ്റ്റിന് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അതിന്റെ ഡിപ്പാർട്ട്മെന്റ്, പോസ്റ്റിന്റെ പേര്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് നോക്കിയാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. Then പോസ്റ്റിന്റെ പേര് Assistant Motor Vehicle Inspector. Scale of pay നോക്കിക്കഴിഞ്ഞാൽ 45,600 തൊട്ട് 95,600 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, 21 തൊട്ട് 36 വയസ്സ് വരെയാണ് ജനറൽ കാൻഡിഡേറ്റ്സിന്. ബാക്കിയുള്ള കമ്മ്യൂണിറ്റി വൈസ് റിസർവേഷൻ ആപ്ലിക്കബിൾ ആണ്. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷം, OBC 3 വർഷം ഏജ് റിലാക്സേഷൻ ആപ്ലിക്കബിൾ ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇനി വരുന്ന നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാര്യം ഇപ്പോഴും ഓൾറെഡി ലിസ്റ്റ് എക്സിസ്റ്റിംഗ് ആണ്. അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. Then ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നോട്ടിഫിക്കേഷൻ പ്രകാരം തന്നിരിക്കുന്നത് നമുക്ക് SSLC ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ 3 ഇയർ ഡിപ്ലോമ എന്തിലൊക്കെയാണ്? ഒന്നുകിൽ ഓട്ടോമൊബൈൽ, അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അതുമല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത. അതോടൊപ്പം തന്നെ നമുക്ക് എന്തുണ്ടായിരിക്കണം? ഒരു വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. എന്തിന്റെയൊക്കെയാ? മോട്ടോർ സൈക്കിൾ ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഹെവി ഗുഡ്സ് വെഹിക്കിൾ ഉണ്ടായിരിക്കണം, then heavy passenger vehicle. അപ്പൊ നമുക്ക് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത, അതോടൊപ്പം തന്നെ നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് എന്തിലൊക്കെയാണ്? ഹെവി ഗുഡ് വെഹിക്കിൾ ഉണ്ട്, ഹെവി പാസഞ്ചർ വെഹിക്കിൾ ഉണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് മോട്ടോർ സൈക്കിളിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഇതിന്റെ ക്വാളിഫിക്കേഷന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അതിനോടൊപ്പം തന്നെ ഇതൊരു യൂണിഫോം പോസ്റ്റ് ആണ്, എല്ലാവർക്കും അറിയാം അല്ലെ? മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഡിപ്ലോമ പഠിച്ച ആൾക്കാരുടെ ഒരു ഡ്രീം പോസ്റ്റ് ആണ്, ഒരു യൂണിഫോം പോസ്റ്റ് ആണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പോസ്റ്റാണ്. പഠിച്ചിറങ്ങിയ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു പോസ്റ്റാണ്. നമുക്കറിയാം, ഇതിന് തൊട്ട് മുമ്പുള്ള നോട്ടിഫിക്കേഷന്, ഇപ്രാവശ്യത്തെ അല്ല, ഇതിന് തൊട്ട് മുമ്പുള്ള 2015-ലുള്ള നോട്ടിഫിക്കേഷന് ഇതിനെന്ത് വേണമായിരുന്നു? നമുക്ക് ഹെവി ലൈസൻസ് കൂടാതെ നമുക്ക് വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ഒക്കെ വേണമായിരുന്നു. അപ്പം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിന് വേണ്ടിയിട്ട് ഒരു വർഷം വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ഒക്കെ എടുത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലെ? അപ്പൊ അത് എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? എല്ലാ കുട്ടികളുടെയും, അതായത് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിപ്ലോമ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ പഠിച്ച കുട്ടികൾക്ക് അത്രയും പാഷനാണ് ഈ ഒരു ജോലിയിലേക്ക് എത്താൻ, അത്രയും ആഗ്രഹമാണ്, അവരുടെ ഒരു ഡ്രീം പോസ്റ്റാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ആ ഡ്രീം പോസ്റ്റിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് അറിയണമെങ്കിൽ അതിന്റെ അക്കാഡമിക് ആയിട്ടുള്ള യോഗ്യതകൾ മാത്രം പോരാ, ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് ഇതിന് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വേണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്താണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇതിനകത്ത് പറയുന്നത്? Must be physically fit and shall possess the following minimum physical standards. Male കാൻഡിഡേറ്റിന് അവർ പറയുന്നത് എന്താണ്? ഹൈറ്റ് 165 സെന്റിമീറ്റർ, അതേപോലെ തന്നെ ചെസ്റ്റ് 81 സെന്റിമീറ്റർ നോർമലി, പിന്നെ 5 സെന്റിമീറ്റർ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇത് മെയിൽ കാൻഡിഡേറ്റിന്റെ ആണ്. ഫീമെയിൽ കാൻഡിഡേറ്റിന് ചെസ്റ്റിന്റെ സ്റ്റാൻഡേർഡ് ഇല്ല, പകരം അവർക്ക് ഹൈറ്റ് എത്രയാണ്? 152 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഇതിനകത്ത് തന്നെ റിലാക്സേഷൻ ഉണ്ട്. SC ST കാൻഡിഡേറ്റ്സിന് ഇതിനകത്ത് റിലാക്സേഷൻ ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ എന്ത് മതി? 160 സെന്റിമീറ്റർ ഹൈറ്റ് മതി. Then female candidates SC ST ആണെങ്കിൽ അവർക്ക് എന്താണ്? 150 സെന്റിമീറ്റർ അവർക്ക് ഹൈറ്റ് മതി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഡിപ്ലോമ മെക്കാനിക്കൽ ഓർ ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത, അതോടൊപ്പം തന്നെ നമുക്ക് ലൈസൻസ് വേണം. എന്തിന്റെയൊക്കെയാണ്? മോട്ടോർ സൈക്കിളിന്റെ വേണം, ഹെവി പാസഞ്ചറിന്റെ വേണം, ഹെവി ഗുഡ്സ് വെഹിക്കിൾ വേണം. അതുകൂടാതെ ഇവർ പറയുന്ന ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആയിട്ട് എന്തൊക്കെയാണ് പറയുന്നത്? മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ 165 സെന്റിമീറ്റർ, ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഹൈറ്റ് എത്രയാണ്? 152 സെന്റിമീറ്റർ. മെയിൽ കാൻഡിഡേറ്റ്സിന് ചെസ്റ്റിന്റെ ഒരു സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്, മിനിമം 81 സെന്റിമീറ്റർ നോർമൽ ആയിട്ട് വേണം. അല്ല, അത് കഴിഞ്ഞിട്ട് എക്സ്പാൻഡ് ചെയ്യുമ്പം മിനിമം 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ ഈ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിൽ നിന്ന് കുറച്ച് റിലാക്സേഷൻ നമുക്ക് ഏജ്, നമുക്ക് എന്താണ് കാസ്റ്റ് വൈസ് റിലാക്സേഷൻ ഉണ്ട്. ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബിനും. മെയിൽ കാൻഡിഡേറ്റിന് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹൈറ്റ് 160 മതി. അതേപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 150 മതി. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതേപോലെ തന്നെ വിഷൻ സ്റ്റാൻഡേർഡ്സ്, യൂണിഫോം പോസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ വിഷൻ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. വിഷൻ സ്റ്റാൻഡേർഡ്സ് എന്താണ് പറയുന്നത്? വിഷൻ സ്റ്റാൻഡേർഡ്സ് പറയുന്നത് must possess the visual Visual standard specified below without glass, glass ഇല്ലാതെയുള്ള സ്റ്റാൻഡേർഡ്സ് ആണ് പറയുന്നത് അല്ലേ? ഡിസ്റ്റൻസ് വിഷൻ റൈറ്റ് ഐക്ക് 6/6 സ്നെല്ലൻ വേണം, അതേപോലെ തന്നെ ലെഫ്റ്റ് ഐക്ക് 6/6 സ്നെല്ലൻ വേണം. Then near vision right ഐക്ക് 0.5 സ്നെല്ലൻ വേണം, ലെഫ്റ്റ് ഐക്ക് 0.5 സ്നെല്ലൻ വേണം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ കണ്ണട ഉപയോഗിക്കാതെയുള്ള സ്റ്റാൻഡേർഡ് ആണ് പറയുന്നത്. എന്താണ്? റൈറ്റ് ഐക്ക് 6/6 സ്നെല്ലനും അല്ലെ, ദൂരക്കാഴ്ച. Then left ഐക്ക് 6/6 സ്നെല്ലനും വേണം. Then നമ്മൾ നിയർ വിഷൻ നോക്കിയാലോ, റൈറ്റ് ഐക്കും ലെഫ്റ്റ് ഐക്കും 0.5 സ്നെല്ലനും വേണം. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്രയും സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. എന്താണ്? നമുക്ക് കൃത്യമായിട്ടുള്ള കാഴ്ച ഉണ്ടായിരിക്കണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കളർ ബ്ലൈൻഡ്നെസ്, അതേപോലെ തന്നെ കോങ്കണ്ണ്, അതേപോലെ തന്നെ കണ്ണിനോ കൺപോളകൾക്കോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കേടുപാടുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം അയോഗ്യതയായിട്ട് കണക്കാക്കുന്നതാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ കൂടാതെ അവർ പറഞ്ഞൊരു നോട്ടായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്താണ്? കളർ ബ്ലൈൻഡ്നെസ് പറ്റത്തില്ല അല്ലെ? നമ്മുടെ രണ്ട് കണ്ണിനും നന്നായിട്ടുള്ള കാഴ്ച ഉണ്ടായിരിക്കണം, കളർ ബ്ലൈൻഡ്നെസ് പാടില്ല, കോങ്കണ്ണ്, അതേപോലെ തന്നെ കണ്ണിനോ കൺപോളയ്ക്കോ മറ്റ് അനാരോഗ്യമൊന്നും ഉണ്ടാകാൻ പാടില്ല. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ള ആൾക്കാർക്ക് ഇത് അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ യോഗ്യതയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷെ ഈ പറയുന്ന ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും അതേപോലെ തന്നെ ഐക്ക് പറഞ്ഞേക്കുന്ന സ്റ്റാൻഡേർഡ്സും എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, ഈ യോഗ്യതയുള്ള എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും എന്താണ്, ആപ്ലിക്കൻസിന്റെ എണ്ണം കുറവായിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഞാൻ പറഞ്ഞു diploma in mechanical or automobile ആണെന്ന് പറഞ്ഞു. അപ്പോ അതിൽ തന്നെ ഡിപ്ലോമയ്ക്ക് ഉയർന്ന യോഗ്യത, ഫോർ എക്സാമ്പിൾ ബിടെക്കോ എംടെക്കോ ഒക്കെ ഉള്ളവർക്കും എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഡിപ്ലോമക്കാർക്ക് മാത്രമുള്ള പോസ്റ്റ് അല്ല, എന്താണ് ബിടെക്കുകാർക്കോ അതിന് മുകളിൽ യോഗ്യത ഉള്ളവർക്കോ എന്താണ് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷന് ഈക്വലന്റ് അല്ലെങ്കിൽ ഹയർ ആയിട്ട് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന യോഗ്യത ഉള്ളവർക്കെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ I standards പറയുന്നതുകൊണ്ട് നിങ്ങൾ തന്നെ ഒപ്താൽമോളജിയിൽ അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു അസിസ്റ്റന്റ് സർജനെ കുറയാത്ത യോഗ്യതയുള്ള ആളിൻ്റെ നിന്ന്, അല്ല ഡോക്ടറിൻ്റെ നിന്ന് തന്നെ നമ്മൾ എന്ത് വേണം? ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കണം. ഓക്കെ അല്ലേ? ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന വിഷൻ സ്റ്റാൻഡേർഡ്സ് അസിസ്റ്റന്റ് സർജനെ കുറയാത്ത ഒരു ഒപ്താൽമോളജി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടറെ നിന്ന് നമ്മൾ ഗവൺമെന്റിന്റെ ഡോക്ടറിന്റെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഈ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോഴിതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ധാരണയായല്ലോ. ഇനി നമ്മൾ ഇതിന്റെ എക്സാമിന്റെ സ്റ്റേജുകൾ നമുക്ക് നോക്കാം. എക്സാമിന്റെ സ്റ്റേജുകൾ, ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പേ എക്സാം പാറ്റേൺ. ഓക്കെ, എക്സാമിന്റെ എത്ര സ്റ്റേജസ് ഓഫ് എക്സാം ഉണ്ടെന്നുള്ളത് നോക്കാം. അതായത് നമ്മുടെ റിക്രൂട്ട്മെന്റിന് എത്ര സ്റ്റേജസ് ഉണ്ടെന്ന് നോക്കാം. നമുക്കറിയാം, ഒരു OMR പരീക്ഷ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, OMR പരീക്ഷയുണ്ട്. OMR പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റ് ആകുന്ന ആൾക്കാരെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. Then എന്തുകൊണ്ട് ഈ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിന്റെ ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. അതെന്താണ്? നമ്മുടെ ശാരീരിക യോഗ്യത നമ്മൾ അവർക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഒരു ഫിസിക്കൽ എന്താണ് മെഷർമെന്റ് ഉണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തൊക്കെയുണ്ട്? OMR പരീക്ഷ, ഫിസിക്കൽ മെഷർമെന്റ്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ. അതിലും ക്ലിയർ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുണ്ട്? ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, OMR പരീക്ഷ, physical measurement, then certificate verification, interview. ഇത്രയാണ് ഇതിന്റെ എക്സാമിന്റെ സ്റ്റേജസ്. ഇനി നമുക്കിതിനെ കഴിഞ്ഞ പ്രാവശ്യം നടന്ന അഡ്വൈസസിനെ പറ്റി നോക്കാം. അപ്പൊ ആ അഡ്വൈസസിനെ പറ്റി നോക്കാൻ നേരത്ത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ 517/2022. Then exam നടന്നതോ 26/5/2023. അന്ന് എത്ര പേര് അപ്ലൈ ചെയ്തായിരുന്നു? 10,787 പേര് അപ്ലൈ ചെയ്തു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 2/9/2024. ഏകദേശം ഒരു വർഷത്തോളമായി. Then അന്നത്തെ കട്ട് ഓഫ് മാർക്ക് 59.67 ആയിരുന്നു. എക്സാമിന് ലഭിച്ച മാക്സിമം മാർക്ക് 83.33 ആയിരുന്നു. Then ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് 13 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 29/7/2025. അപ്പൊ നിങ്ങൾ ചോദിക്കും, റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഒരു കൊല്ലം പോലും ആയില്ലല്ലോ എന്ന്. അപ്പൊ നമുക്കറിയാം, ഇപ്പോഴത്തെ PSCയുടെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മുടെ ഒരു റാങ്ക് ലിസ്റ്റ് തീരുന്നതിന് മുമ്പേ അടുത്ത നോട്ടിഫിക്കേഷൻ വരും അല്ലെ? നോട്ടിഫിക്കേഷൻ വരും, പിന്നെ പരീക്ഷ നടത്തണം, ഈ ഫിസിക്കൽ മെഷർമെന്റ് നടത്തണം, ഇന്റർവ്യൂ ഒക്കെ നടത്തണം. ഇത്രയും കാര്യങ്ങൾ പൂർത്തിയായാലേ ഈ റാങ്ക് ലിസ്റ്റ് തീരുമ്പം അടുത്ത റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ വർഷം വരുമെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അടുത്ത വർഷം പകുതിയെങ്കിലും ആകുമ്പോ, അതായത് 2026 പകുതിയെങ്കിലും ആകുമ്പോ പുതിയ നോട്ടിഫിക്കേഷൻ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ഇതുവരെ എത്ര പേർക്ക് അഡ്വൈസ് കിട്ടി? 104 പേർക്കാണ് ഇതുവരെ അഡ്വൈസ് കിട്ടിയത്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് എന്താണ്? റാങ്ക് ലിസ്റ്റ് എന്ന് തീരും? 1/9/2024 റാങ്ക് ലിസ്റ്റ് തീരും. അപ്പൊ അത് കഴിഞ്ഞിട്ടല്ല നമുക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നത്, അതിനൊക്കെ മുൻപേ വരും. അപ്പൊ നമ്മൾ എന്തായാലും കൃത്യമായിട്ട് അതിനു മുമ്പേ പഠിച്ചു തുടങ്ങിയിരിക്കണം. നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങാനേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഈ വർഷം അവസാനം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പക്ഷെ അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then നമ്മൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് അതിന്റെ സിലബസ്. സിലബസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഇതിന്റെ ഒരു ഓവർവ്യൂ പറയുകയാണെങ്കിൽ 40 മാർക്ക് മെക്കാനിക്കലിന്റെ ടോപ്പിക്ക്, 40 മാർക്ക് ഓട്ടോമൊബൈലിന്റെ ടോപ്പിക്ക്, then 20 mark special topic. അങ്ങനെയാണ് ഇതിന്റെ സിലബസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ മെക്കാനിക്കലിനകത്ത് യൂണിറ്റ് 1-ൽ fluid mechanics and hydraulic machines ആണ്. നമുക്കറിയാം ഫ്ലൂയിഡ് മെക്കാനിക്സും ഹൈഡ്രോളിക് മെഷീൻസും ഒക്കെ ഡിപ്ലോമ കരിക്കുലത്തിൽ നമ്മൾ പഠിക്കുന്നതാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആദ്യം properties of fluids, then pressure and its measurement, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. Then അടുത്തത് ഓറിഫൈസ്, നോച്ചസ് ആൻഡ് വെഞ്ചുറിമീറ്റർ, നമുക്ക് ഫ്ലോ മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സ് ആണ്, അതറിയാം. Then നമുക്ക് അടുത്തത് ലോസ് ഓഫ് ഹെഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. Then hydraulic, അടുത്ത് അതിനുശേഷം ഹൈഡ്രോളിക് മെഷീൻസ്. അപ്പൊ fluid mechanics and hydraulic machines പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. 10 മാർക്കാണ് അതിന് തന്നിരിക്കുന്നത്. Then അടുത്ത യൂണിറ്റിൽ പറഞ്ഞിരിക്കുന്ന തെർമൽ എഞ്ചിനീയറിംഗ് ആണ്. ഇപ്പൊ തെർമൽ എഞ്ചിനീയറിംഗ് നമുക്ക് നോക്കിയാൽ ആദ്യം തെർമോഡൈനാമിക്സിന്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ gas cycles, air standard cycles അല്ലെ, അതായത് നമുക്ക് Otto cycles, diesel cycle, dual cycle, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നോക്കണം. ജൂൾ സൈക്കിൾ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. Then അതിനുശേഷം നമ്മൾ എഞ്ചിന്റെ ഒരു ബേസ്, 2 സ്ട്രോക്കും 4 സ്ട്രോക്കും അതേപോലെ തന്നെ പെട്രോൾ, ഡീസൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊരു ബേസ് മെക്കാനിക്കലിനകത്ത് പഠിക്കണം എഞ്ചിന്റെ. Then IC എഞ്ചിന്റെ പെർഫോമൻസും ടെസ്റ്റിങ്ങും പഠിക്കണം. IC എഞ്ചിന്റെ പെർഫോമൻസ് ടെസ്റ്റിങ്ങിനകത്ത് നമ്മൾ ഹീറ്റ് ബാലൻസ് ഷീറ്റ് വരെ നമ്മൾ പഠിക്കും. Then അതിനകത്ത് അടുത്തത് കംപ്രസർ. ഇത്രയും കാര്യങ്ങളാണ് തെർമൽ എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ളത്. തെർമൽ എഞ്ചിനീയറിംഗ് ഒരു കാര്യം കൂടെ ഉണ്ട്, ഹീറ്റ് ട്രാൻസ്ഫർ. ഹീറ്റ് ട്രാൻസ്ഫറിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഡിപ്ലോമ ലെവലിൽ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഹീറ്റ് ട്രാൻസ്ഫറിലുള്ളൂ. അല്ലാതെ ബിടെക് ലെവലിൽ പഠിക്കുന്ന അത്രയും ഡീപ്പായിട്ടില്ല. വളരെ ചെറിയ, അതായത് മോഡ് ഓഫ് ഹീറ്റ്, എന്താണ് heat transfer, mode of heat ട്രാൻസ്ഫറിനകത്ത് conduction, convection, radiation, അങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം, അതിനെ ഗവേൺ ചെയ്യുന്ന കാര്യം ലോസും അങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
Then അടുത്തത് 10 mark strength of materials. Strength of മെറ്റീരിയൽസിന് 10 മാർക്കിനകത്ത് ആദ്യം type of stress and strains, then അതിനകത്ത് പിന്നെ അടുത്ത് വരുന്ന ഫ്രിക്ഷൻ ആണ്, ഫ്രിക്ഷൻ, ടൈപ്സ് ഓഫ് ഫ്രിക്ഷൻ, അത് അപ്ലൈഡ് മെക്കാനിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. Then rivet and bolted joints, welded joints അല്ലെ, സ്പ്രിങ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്, 10 മാർക്കാണ്. ഇനി യൂണിറ്റ് 4-നകത്ത് machine elements, materials and boilers 10 മാർക്കാണ്. അപ്പൊ അതിനകത്ത് ബെയറിങ്സ് പഠിക്കാനുണ്ട്. ഇനി governor, flywheel, gears, boiler, പിന്നെ എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. Then അടുത്ത 40 മാർക്ക് ഓട്ടോമൊബൈലിനാണ്. അപ്പൊ 40 മാർക്ക് മെക്കാനിക്കലിനകത്ത് എന്തൊക്കെ പഠിക്കണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഓട്ടോമൊബൈൽ. അപ്പൊ ഓട്ടോമൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 10 mark constructional details of IC എഞ്ചിനാണ്. അതിനകത്ത് എഞ്ചിന്റെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എഞ്ചിന്റെ പ്രധാനപ്പെട്ട കമ്പോണൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ ഫ്യൂവൽ സിസ്റ്റം പഠിക്കാനുണ്ട് അല്ലെ, ഫ്യൂവൽ സിസ്റ്റം, ലൂബ്രിക്കേഷൻ സിസ്റ്റം അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലായല്ലോ എന്തൊക്കെയാണ് കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസിനകത്ത് പഠിക്കാനുള്ളതെന്ന്. Then അടുത്തത് ഷാസിയാണ്. ഷാസിക്ക് 10 മാർക്കാണ്. ഓക്കെ, അപ്പൊ 10 മാർക്കിനകത്ത് ഷാസി ആൻഡ് ഫ്രെയിം അത് പഠിക്കാനുണ്ട്, സസ്പെൻഷൻ സിസ്റ്റം പഠിക്കാനുണ്ട്, then brake system പഠിക്കാനുണ്ട് അല്ലെ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് അതിനകത്ത് പഠിക്കാനുള്ളത്. Then അടുത്തത് transmission system and electrical system, അതിനും 10 മാർക്ക്. അപ്പൊ അതിനകത്ത് ട്രാൻസ്മിഷൻ സിസ്റ്റം പഠിക്കാനുണ്ട്, അതിനകത്ത് ക്ലച്ച്, ഗിയർ ബോക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൽ വരുന്ന അറിയാം, നമുക്കറിയാം പ്രൊപ്പല്ലർ ഷാഫ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ വീൽസും ടയറും ഒക്കെ പഠിക്കാനുണ്ട്. അത് കൂടാതെ ഇവർ പറയുന്ന ഇലക്ട്രിക്കൽ സിസ്റ്റവും കൂടെ ആ ഒരു മൊഡ്യൂളിനകത്താണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന്റെ ബേസ് ഉണ്ട്, ഓൾട്ടർനേറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. Then charging system, then starter switch അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Then ignition system, ഇലക്ട്രിക്കലിലെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇഗ്നീഷ്യൻ സിസ്റ്റം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇഗ്നീഷ്യൻ സിസ്റ്റം, ഇഗ്നീഷ്യൻ സിസ്റ്റത്തിൽ തന്നെ battery coil, magneto ignition system, then electronic ignition system, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. Then അടുത്തത് ട്രാൻസ്പോർട്ടേഷൻ മാനേജ്മെന്റ് ആണ്. 10 മാർക്കാണ് ട്രാൻസ്പോർട്ടേഷൻ മാനേജ്മെന്റിന്. അതിന്റെ കൂടെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ മാനേജ്മെന്റിൽ തന്നെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ, അതിനകത്ത് ഫ്യൂവൽ ഇഞ്ചക്ഷൻ ഉണ്ട്, ഓട്ടോമൊബൈൽ പൊല്യൂഷനെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്, diesel fuel system, diesel fuel injection ആണ് പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ പുതുതായിട്ടുള്ള vehicle accessories and cruise control പറയുന്നുണ്ട്. Then hybrid വെഹിക്കിളിനെ പറ്റി ഉള്ള കാര്യങ്ങൾ, അതെല്ലാം വളരെ കുറച്ചേ പഠിക്കാനുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്.
ഇനി നമുക്ക് സ്പെഷ്യൽ ആയിട്ട് ഇതിനകത്ത് പറയാനുള്ളത് topic based on driving licence 10 മാർക്കാണ്. അതിനകത്ത് ആദ്യത്തേത് മോട്ടോർ വെഹിക്കിൾ റെഗുലേഷൻ 2017 5 മാർക്കാണ്. Then അടുത്തത് എന്താണ്? Chapter 2 of the Motor Vehicle Act 1988, അതിന് 5 മാർക്കാണ്. ജോബ് റിലേറ്റഡ് ടോപ്പിക് 10 മാർക്കാണ്. 10 മാർക്കിനകത്ത് 7 മാർക്ക് എന്തിനാണ്? മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988-നാണ് 7 മാർക്ക്. അപ്പൊ അതിനകത്ത് ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം? Chapter 1, then chapter 4, chapter 5, chapter 6 പഠിക്കാനുണ്ട് അല്ലെ? Chapter 7, then chapter 8, chapter 11, chapter 13, then chapter 14 അല്ലെ? അത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അടുത്ത 3 മാർക്കിന് പഠിക്കാനുള്ളത് Kerala Motor Vehicle Taxation Act ആണ്. അത് 1976 3 മാർക്കാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സിലബസിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സിലബസിൽ പഠിക്കാനുള്ള ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ സിലബസ് ഇത്തിരി ലെങ്തിയാണ് അല്ലെ? കാര്യം എന്താ, മെക്കാനിക്കലുകാർക്കും ഓട്ടോമൊബൈലുകാർക്കും അയക്കാൻ പറ്റുന്ന പോസ്റ്റാണ് ഡിപ്ലോമക്കാർക്ക് അല്ലെ? അപ്പൊ അവരുടെ ഡിപ്ലോമയിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴ് സിലബസിനെ പറ്റി ഒരു ധാരണയായി അല്ലെ? ഇനി നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പരീക്ഷ എങ്ങനെയാണ്, ക്വസ്റ്റ്യന്റെ പാറ്റേൺ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോഴേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ്, സമൂഹത്തിലെ അംഗീകാരം, ഒരു യൂണിഫോം പോസ്റ്റ്. അത് ആഗ്രഹിക്കുന്ന ഡിപ്ലോമ, ഞാൻ ഈ പറയുന്ന മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർ, ഈ പറയുന്ന ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഐ സ്റ്റാൻഡേർഡ്സും ഒക്കെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് പറ്റിയ ഏറ്റവും മികച്ച പോസ്റ്റ് എന്ന് തന്നെ പറയും. ഡിപ്ലോമക്കാരന് കേരള PSCയിൽ ഡിപ്ലോമ ഓട്ടോമൊബൈൽ അല്ലെ മെക്കാനിക്കൽ പഠിച്ച ഇതുപോലെ ഹെവി ലൈസൻസും ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എല്ലാം മീറ്റ് ചെയ്യുന്നവർക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച പോസ്റ്റ്. അപ്പൊ നമ്മള് ഡിഗ്രിക്കാർക്കാണ് SI, അതേപോലെ തന്നെ നമ്മുടെ ഈ ഡിപ്ലോമക്കാർക്ക് അതേ സ്കെയിൽ ഓഫ് പേയില അത്രയും വർക്ക് പ്രഷറും ഒന്നും ഇല്ലാത്ത ഗ്ലാമറസ് പോസ്റ്റ്, അതിനേക്കാൾ മികച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു പോസ്റ്റാണ് AMV. അപ്പൊ നിങ്ങൾ അതിനെ തയ്യാറെടുക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് വെറുതെ തയ്യാറെടുത്താൽ പോരാ. ഒന്നാമത്തെ കാര്യം മെക്കാനിക്കലും ഓട്ടോമൊബൈലും പഠിക്കണം. അപ്പൊ നമുക്ക് വളരെ കൃത്യമായ പ്ലാനിങ്ങോടെ വ്യക്തമായ തയ്യാറെടുപ്പ് വേണം.
അപ്പോൾ അതിന് അങ്ങനെ തയ്യാറെടുക്കുന്നവർ എത്രയും പെട്ടെന്ന്, ഏതൊരു വലിയ ലക്ഷ്യത്തിന് നമ്മൾ എന്ത് വേണം, നമുക്കൊരു ഷോർട്ട് ടൈം പ്ലാൻ പോരാ, ഒരു ലോങ് ടൈം പ്ലാൻ വേണം. അപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷൻ 2026-ൽ പ്രതീക്ഷിക്കാം. അപ്പൊ ഈ 2026 നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് 6 മാസം പോലും പിന്നെ പരീക്ഷയ്ക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കാണത്തില്ല. അതിനുള്ളിൽ ഈ വലിയ സിലബസ് പഠിക്കുക, ഈ വലിയ ലക്ഷ്യത്തിന് അതിന് അന്നേരം ആ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതല്ല, അത് ഒരു ആവറേജ് കാൻഡിഡേറ്റിന്, ആവറേജ് ഉദ്യോഗാർത്ഥിയെ വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് അത് ഇത്തിരി പാടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ജോലി നിങ്ങളുടെ ഡ്രീം ജോബ് ആണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറെടുക്കുക. അപ്പോൾ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരിക്കണം, ഒരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. അപ്പോൾ കറക്റ്റായിട്ടുള്ള പ്ലാനിങ്, സ്ട്രാറ്റജി, സ്റ്റഡി പ്ലാൻ, ഇത് പ്രകാരം കറക്റ്റ് ഈ പറയുന്ന കണ്ടന്റ് എല്ലാം ഒരു പോർഷൻ പോലും നമ്മൾ വിടാതെ കൃത്യമായിട്ട് പഠിക്കണം. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ AMVI പരീക്ഷയ്ക്ക് ഒരുപാട് കുട്ടികൾ തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന 10,000 അത്ര ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. അതിൽ 9,000 സംതിങ് ആൾക്കാരെ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഈ പറയുന്ന ഫിസിക്കൽ കണ്ടീഷൻസും ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരുപാട് കുട്ടികൾ തയ്യാറെടുത്ത് അവർ ചൂസ് ചെയ്ത ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് Tech PSC. അപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞ പ്രാവശ്യത്തെ AMVI നമുക്കറിയാം 200-ലധികം റാങ്ക് ഹോൾഡേഴ്സ് ആണ് നമുക്ക് മാത്രമുള്ളത്, നമ്മുടെ കുട്ടികളുള്ളത്. നമ്മുടെ Tech PSC പഠിച്ച 200-ലധികം വിദ്യാർത്ഥികളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റിലാകെ 606 കുട്ടികളെ ഉള്ളൂ. അതിൽ 200-ലധികം കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്. മൂന്നിലൊന്ന് പാർട്ട് നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ ഞാനത് അത്ര അഭിമാനത്തോടെ പറയുന്നതിന്റെ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഇത് മെന്റർ ചെയ്ത്, ഈ കോഴ്സ് മെന്റർ ചെയ്ത് ചീഫ് മെന്റർ ഞാൻ തന്നെയായിരുന്നു. മെക്കാനിക്കലിലെ ഓൾമോസ്റ്റ് കോഴ്സുകളും ഞാൻ തന്നെയാണ് മെന്റർ ചെയ്യുന്നത്. അപ്പൊ എന്നെ ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ മെക്കാനിക്കലിലെ കോച്ചിങ് ഒരുപാട് നാളായിട്ട് മെന്റർ ചെയ്യുന്ന ഒരു ആളാണ്. എൻ്റെ പേര് സജീവ് എന്നാണ്. ഞാൻ മെക്കാനിക്കലിൽ തന്നെ ഏകദേശം 30ഓളം കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ, മെക്കാനിക്കൽ അതുപോലെ തന്നെ മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള 30ഓളം കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ ക്ലിയർ ചെയ്തിട്ടുള്ള ആളാണ്. കുറേ ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് ഗവൺമെന്റ് സർവീസിൽ തന്നെ ജോലി കിട്ടിയിട്ടുള്ള ആളാണ്. ഇപ്പം ഞാൻ ഈ AMVIയുടെ മെന്ററായിട്ട് ഇപ്പം ഞാൻ പുതുതായിട്ടുള്ള ബാച്ചിന്റെ മെന്ററും ഞാൻ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എപ്പോഴും ഒരു റൈറ്റ് guidance വേണം, റൈറ്റ് ഗൈഡൻസും വേണം, കൃത്യമായിട്ടുള്ള ഈ പറയുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ടാസ്ക് വളരെ എളുപ്പമാവും, നിങ്ങളുടെ ജോലി വളരെ എളുപ്പമാവും. നിങ്ങൾ എടുക്കേണ്ട എഫേർട്ട് ഞങ്ങളാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഞങ്ങൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് പഠിക്കുക, നിങ്ങൾക്ക് കൃത്യമായ ഡയറക്ഷനും മെന്റർഷിപ്പും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പ്രൊവൈഡ് ചെയ്തതിന്റെ റിസൾട്ടാണ് നമുക്ക് കാണുന്ന റാങ്ക് ലിസ്റ്റിന്റെ 1/3 കുട്ടികളും നമ്മുടെ കുട്ടികൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഓഫ്ലൈൻ സ്റ്റുഡൻസും ഓൺലൈൻ സ്റ്റുഡൻസും എല്ലാം എല്ലാവരെയും നമ്മൾ ഒരേപോലെ നമുക്ക് പറ്റാവുന്ന മാക്സിമം ലെവലിൽ നമ്മൾ പഠിപ്പിച്ചു. അവരാ റിസൾട്ട് നമുക്ക് തരികയും ചെയ്തു. അത് നമ്മുടെ കഴിവല്ല, നമ്മുടെ കുട്ടികളും കൂടെ അത്രയും നമ്മുടെ കൂടെ നിന്നാണ്, അത്രയും നമ്മുടെ കൂടെ നിന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിച്ച് അവർ കൃത്യമായിട്ട് അത് പരീക്ഷയ്ക്ക് അവർക്ക് ആ ഔട്ട്പുട്ട് തരാൻ പറ്റിയോണ്ടാണ് ഇത്രയും വലിയൊരു വിജയം. നമുക്ക് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ വിജയം, ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷനും ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ, അത് മെയിൻ ലിസ്റ്റിൽ വന്നതും നമ്മുടെ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പൊ ഞാനത് പറയുമ്പോഴാ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കോഴ്സ് അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമേ നമ്മൾ ഇന്റർവ്യൂ guidance കൊടുത്തിട്ടുള്ളൂ. പുറത്തുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലും ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചായിരുന്നു ഇന്റർവ്യൂ guidance വേണമെന്ന് പറഞ്ഞ്. നമ്മൾ പറഞ്ഞു നമ്മുടെ കോഴ്സ് എടുത്ത കുട്ടികൾക്ക്, എയ്തർ ഓൺലൈൻ അല്ലെ ഓഫ്ലൈൻ കോഴ്സ് എടുത്തവർക്ക് മാത്രമേ നമ്മൾ ഇന്റർവ്യൂ guidance കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഇന്റർവ്യൂ guidance കൊടുത്ത ഒരു കുട്ടിയുടെയും ഫോട്ടോ വെച്ചിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളാണ് എന്ന് നമ്മൾ പറയാറില്ല. അപ്പൊ നമ്മൾ നമ്മുടെ കോഴ്സ് എടുത്ത കുട്ടികൾക്കും നമ്മുടെ ഒന്നുകിൽ ഓഫ്ലൈൻ അല്ലെ ഓൺലൈൻ കോഴ്സ് എടുത്ത കുട്ടികൾക്ക് നമ്മൾ വേണ്ട എല്ലാ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുൾ സിലബസിലെ class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ലൈവായിട്ടുള്ള ക്ലാസ്സുകളും കൊടുക്കും. റെക്കോർഡഡ് ക്ലാസ് കൂടാതെ ലൈവ് ക്ലാസ് ഉണ്ട്. പരീക്ഷാ തീയതി വരെയും നമ്മൾ ക്ലാസ് കൊടുക്കും. അതായത് ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ കോഴ്സിന്റെ വാലിഡിറ്റി 3 ഇയർ ആണ് എന്ന് വിചാരിച്ച് 3 വർഷം ആവോ എല്ലാ പരീക്ഷ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, നമ്മൾ പരീക്ഷാ തീയതി വരെയും നമ്മൾ ഇതിന്റെ വാലിഡിറ്റി കൊടുത്തിരിക്കുകയാണ്. പരീക്ഷാ തീയതി വരെയും നമ്മൾ സപ്പോർട്ടാണ്. നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ guidance ഫ്രീ ആണ്. അപ്പോഴാ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരുപാട് പരീക്ഷകൾ ക്ലിയർ ചെയ്തു, ജോലി കിട്ടി. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ അത്രയും കഷ്ടപ്പെടേണ്ട, ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഞാൻ മെന്റർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ അത്രയും കഷ്ടപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കുക, നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം പഠിക്കുക. ഈ പറയുന്ന മെറ്റീരിയലിന്റെ പുറകിലൊന്നും ഓടണ്ട, എന്ത് പഠിക്കണം അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം പഠിക്കുക, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ് നമ്മളെ പരീക്ഷകൾ കൃത്യമായിട്ട് എഴുതുക, നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ പരീക്ഷ തീയതി വരെയും നമ്മുടെ കോഴ്സിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ പരീക്ഷ തീയതി വരെയും കോഴ്സ് ഉണ്ട്, എല്ലാ സപ്പോർട്ടും ഉണ്ട്. Full syllabus class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം. ഏർലി ബേർഡ് ഓഫർ ഉണ്ട്, 7000 ആണ്. അത് കൂടാതെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനം പ്രമാണിച്ച് ഒരു 20% ഓഫും കൂടെ ഉണ്ട്. അപ്പൊ ഈ 7000 രൂപയിൽ നിങ്ങൾക്ക് ഒരു 20% ഓഫും കൂടെ കിട്ടും. അതായത് അത് 14, 15 വരെയേ ഉള്ളൂ. അതായത് ഇന്നും നാളെയേ ഉള്ളൂ ഈ ഓഫർ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് തുടങ്ങുക. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്കുള്ള തയ്യാറെടുപ്പ് വളരെ എളുപ്പമാക്കാൻ നമ്മൾ നിങ്ങളെ സഹായിക്കാം. അപ്പോൾ നമ്മുടെ കോഴ്സ് ആവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ, ഒപ്പം സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിനെ തയ്യാറെടുത്ത് തുടങ്ങുക. ഇതൊരു നിസ്സാര പോസ്റ്റ് അല്ല. അപ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തയ്യാറെടുക്കുക. Tech PSCയോടൊപ്പം എന്റെയും വിജയാശംസകൾ. Thank you.